Kozhikode വടകര തിരുവള്ളൂരിൽ അമ്മയും രണ്ട് കുട്ടികളും കിണറിൽ മരിച്ച നിലയിൽ. കുനിയിൽ മഠത്തിൽ നിതീഷ് നമ്പൂതിരിയുടെ ഭാര്യ അഖില, മക്കളായ ആറു വയസ്സുള്ള കശ്യപ്, ആറുമാസം പ്രായമുള്ള വൈഭവ് എന്നിവരാണ് മരിച്ചത്. കുട്ടികളെ ദേഹത്ത് കെട്ടി അഖില കിണറ്റിൽ ചാടിയെന്നാണ് കരുതുന്നത്. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, ഏറെ ദാരുണമായ ഒരു വാർത്തയാണ് വരുന്നത്, എന്താണ് വിവരങ്ങൾ?
വലിയ സംഭവം തന്നെയാണ്, അതിദാരുണമായ വാർത്തയാണ് വരുന്നത്. വീടിന് പുറത്ത് ഭർത്താവ് നിതീഷ് വീടിന് പുറത്തു പോയ സമയത്ത് ഫോൺ വിളിച്ചെങ്കിലും എടുക്കാത്തതിനാൽ അദ്ദേഹം തിരിച്ചു വരികയും പിന്നീട് പരിശോധന നടത്തിയെങ്കിലും വീട്ടിൽ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് കിണറിൽ നാട്ടുകാരടക്കം പരിശോധന നടത്തിയപ്പോഴാണ് മൂവരെയും കണ്ടെത്താൻ കഴിഞ്ഞത്. ഫയർഫോഴ്സ് എത്തി ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം ഇപ്പോൾ വടകരയിലെ ജില്ലാ ആശുപത്രിയിലാണ്. തിരുവള്ളൂരിലാണ് ഈ ദാരുണമായ സംഭവം. വടകരയ്ക്കടുത്താണ് തിരുവള്ളൂർ എന്ന് പറയുന്ന സ്ഥലം. കുനിയിൽ മഠത്തിൽ നിതീഷ് നമ്പൂതിരിയുടെ ഭാര്യ അഖില, മക്കളായ കശ്യപ് ആറു വയസ്സ്, വൈഭവ് രണ്ട് വയസ്സ്, ആറുമാസം പ്രായം എന്നിവരെയാണ് കിണറിൽ മരിച്ച നിലയിൽ. എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ Police അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പിഞ്ചു രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് യുവതി അഖില ഇവരെ ദേഹത്ത് കെട്ടിയ ശേഷമാണ് കിണറ്റിലേക്ക് ചാടിയതെന്ന് കരുതുന്നു. കെട്ടിയ നിലയിലായിരുന്നു ഇവരുടെ ശരീരങ്ങൾ ഉണ്ടായിരുന്നതെന്നാണ് Police ഇപ്പോൾ പറയുന്നത്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സാനിയോ മനോമിയാണ് ഏറെ ദാരുണമായ ഒരു വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.